ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ലഹരി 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 ലഹരി. അത് ആറ് ഗ്രാം കൈവശം വെച്ചവനായാലും ഒരു ഗ്രാം കൈവശം വെച്ചവനായാലും അത് നിത്യേന ഉപയോഗിക്കുന്നവനായാലും അവനിനിപ്പോൾ എത്ര വലിയ കലാകാരനായാലും എത്ര വലിയ രാജ്യസ്നേഹിയായാലും അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാണെങ്കിൽ അവൻ്റെ ഉള്ളിൽ ഇതുപോലൊരു മൃഗമുണ്ടാകും. അതിനെ പ്രോത്സാഹിപ്പിക്കാനല്ലാതെ ശരിക്കും അതിനെ നിയന്ത്രിക്കാൻ ഇവിടെ ഭരിക്കുന്നവർക്ക് കഴിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോണം. ഹേ, നമസ്കാരം. അൻസു ടോക്കീസിൻ്റെ വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്ര സന്തോഷത്തോടു കൂടിയല്ല ഞാൻ ഈ എപ്പിസോഡ് അവതരിപ്പിക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഞാനും ഒരു പെൺകുഞ്ഞിൻ്റെ അച്ഛനായതുകൊണ്ടാണോ എന്ന് അടിവരയിട്ട് ഞാൻ പറയാം, എനിക്ക് എന്തെന്നില്ലാത്ത വേദനയാണ് മനസ്സിന്. കാരണം ഈ ഒരു മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ സ്വന്തം ഇളയച്ഛൻ, അച്ഛൻ എന്ന് തന്നെ പറയണം, കൊച്ചിച്ഛൻ എന്ന് പറയുമ്പോൾ അച്ഛൻ എന്ന് തന്നെ പറയണം. ആ മനുഷ്യൻ ആ കുഞ്ഞിനോട് കാണിച്ച, അത് മൂന്ന് വയസ്സ് പ്രായം, മൂന്നല്ല മുപ്പത് വയസ്സായിക്കോട്ടെ, പക്ഷേ ആ കശ്മലൻ കാണിച്ച ഈ നീച പ്രവൃത്തിയുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഇത് സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ കേരളം തന്നെയാണോ? ഇത് വാസ്തവത്തിൽ അറിയില്ല. ഇനി നാളെ ഇവൻ എന്തെങ്കിലും മനോരോഗമാണെന്ന് പറഞ്ഞ് കോടതി ഇവനെ ഊരിക്കൊണ്ട് പോകുമായിരിക്കും. നല്ല വക്കീൽ വന്ന് അതിന് പറ്റിയ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം ചത്തുപോയി. അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇതുപോലെയുള്ള സാധനങ്ങൾ എവിടെ മുളച്ച് പൊന്തിയാലും അതിനെ പുഷ്പം പോലെ ഊരിക്കൊണ്ട് പോകുന്ന ഒരു സാധനമായിരുന്നല്ലോ നമ്മുടെ ആളൂർ വക്കീൽ. പക്ഷെ അദ്ദേഹം പോയി. ഇനി എന്തായാലും അദ്ദേഹം ചത്ത സ്ഥിതിക്ക് ഇനിയിപ്പം നമുക്ക് അങ്ങനത്തെ ഒരു പേടി വേണ്ട. ഇവൻ്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമ്മുടെ ഭരിക്കുന്ന ആൾക്കാരുടെ കയ്യിലിരിക്കുകയാണ് ഇവൻ്റെ ഭാവി. ഇവനെതിരെ തയ്യാറാക്കുന്ന എഫ് ഐ ആറിലിരിക്കുകയാണ് ഇവൻ്റെ ജീവിതം. ഇവനെ കൊല്ലാ കൊല ചെയ്ത് കൊല്ലണം കേട്ടോ, സത്യമാണ്. ഇവനെയൊക്കെ ജീവിക്കാൻ അനുവദിക്കാൻ പാടില്ല, ഇവനെയൊക്കെ വെച്ചേക്കാൻ പാടില്ല. ഇതുപോലെ നീചന്മാരായിട്ടുള്ള ഒരൊറ്റ എണ്ണത്തിനെ നിങ്ങളൊക്കെ പറയുമല്ലോ യു പി അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് കണ്ട് പഠിക്കണം നിങ്ങൾ. പത്ത് മുന്നൂറ്റി ചില്വാന എണ്ണത്തിനെയാണ് അങ്ങേരെ അവിടെ തട്ടിയിട്ടത്, കൊടും ക്രിമിനലുകളെ. കോടതിയുടെ നിയമത്തിൻ്റെയോ മറ്റോ പഴുതുകളിലൂടെ രക്ഷപ്പെട്ടു പോരുമെന്ന് തോന്നിയിട്ടുള്ള നൂറുകണക്കിന് എണ്ണത്തിനെയാണ് അവിടെ എൻകൗണ്ടർ ചെയ്തത്, ഇല്ലാതാക്കിയത്. ചെയ്യണമെന്ന് അവിടെയും ഇവിടെയും ചെയ്യണം ഇതുപോലെ കുറേ എണ്ണത്തിന്. അല്ലെങ്കിൽ ഇതിനൊക്കെ ശക്തമായിട്ടുള്ള നിയമനിർമ്മാണം വരണം. അതില്ലാത്തടത്തോളം ഇതും ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. ഒരു പെൺകുഞ്ഞായിട്ട് ജനിച്ചു പോയാൽ എന്തൊക്കെ കഷ്ടപ്പെടണം ഒരു കുഞ്ഞ് തൻ്റെ ജീവിതം പൂർത്തീകരിക്കാൻ. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. എനിക്ക് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഇത്. കാരണം ഞാനിത് സഹിക്കാൻ പറ്റാത്തത്ര വേദനയോട് കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ഒരു കുഞ്ഞിനോട് കാണിക്കാവുന്ന പരമാവധി ക്രൂരത ചെയ്തിട്ട് പോലും മതി വരാതെ അവൻ അതിൻ്റെ പുറത്ത് ആ കുഞ്ഞ് മരിക്കുന്നതിൻ്റെ തലേ ദിവസം പോലും ഈ കള്ളത്തന്തയ്ക്ക് പിറക്കാത്തവൻ ചെയ്തത് ആരെയും വേദനിപ്പിക്കും കേട്ടോ. അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ശരിയായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ ശരിക്കും പറയാം രക്തം തിളച്ചു വരികയാണ്. എന്താണ് ഇവനെയൊക്കെ ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പണ്ടൊരു സിനിമയുണ്ടായിരുന്നു, ഒരു ഒരു ദിവസത്തെ മുഖ്യമന്ത്രി. അങ്ങനെ എങ്ങാനും എന്തെങ്കിലും ഒരു പദവി എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറേ എണ്ണത്തിനെ കശാപ്പ് ചെയ്തിട്ട് പിന്നെയുള്ള കാര്യം നമുക്കങ്ങ് നോക്കാം. പക്ഷേ ഇതൊന്നും നമുക്ക് പറയാമെന്നല്ലാതെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അങ്ങനത്തെ ഒരു രാജ്യത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ഒരു ഒരു ജനത അവരിന്ന് ജീവിക്കാൻ വേണ്ടി പെടുന്ന പാട് ഒരറ്റത്ത്, അതിൻ്റെ മറുവറ്റത്താണ് ഇതുപോലെയുള്ള കുറേ എണ്ണം കഞ്ചാവ് അടിച്ചിറങ്ങിയിരിക്കുന്നത്. മദ്യത്തിനെയും മയക്കുമരുന്നിനെയും എല്ലാം പ്രോത്സാ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ഭരണവർഗം ഒരു സൈഡിൽ. പിന്നെ എങ്ങനെ ജനം ഇങ്ങനെയൊക്കെയുള്ള ക്രൂരതകൾ കാണിക്കാതിരിക്കും? കാരണം ഇവനൊക്കെ ലഹരിയുടെ പുറത്താണെന്ന് നൂറ് ശതമാനം ഇതൊക്കെ ചെയ്യുന്നത്. ലഹരി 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 ലഹരി. അത് ആറ് ഗ്രാം കൈവശം വെച്ചവനായാലും ഒരു ഗ്രാം കൈവശം വെച്ചവനായാലും അത് നിത്യേന ഉപയോഗിക്കുന്നവനായാലും അവനിനിപ്പോൾ എത്ര വലിയ കലാകാരനായാലും എത്ര വലിയ രാജ്യസ്നേഹിയായാലും അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാണെങ്കിൽ അവൻ്റെ ഉള്ളിൽ ഇതുപോലൊരു മൃഗമുണ്ടാകും. നിങ്ങൾ കരുതിയിരുന്നോളൂ, ചിലരുടെയൊക്കെ പേര് ഇനിയും പുറത്തു വരും. എത്രയൊക്കെ നിങ്ങൾ നല്ലവരെന്ന് കരുതുന്ന ഈ ആൾക്കാർ, ഈ സമൂഹത്തിൽ ഇപ്പോൾ ജീവിക്കുന്ന ആൾക്കാർ, നല്ല പേര് സമ്പാദിച്ച് ഒരുപാട് ആരാധകരെയും കൂട്ടി നടക്കുന്ന ചിലരെങ്കിലും ഈ മയക്കുമരുന്നിൻ്റെയും എല്ലാത്തിൻ്റെയും പ്രേരണയിൽ ജീവിച്ച് നിലനിന്ന് പോകുന്ന ചിലരെങ്കിലും ഇനിയൊരു സമയത്ത് ഇതുപോലെ ഈ ചിലപ്പോൾ ഇതിലും വലിയ കൊടും ക്രൂരത ചെയ്തെന്നുള്ള വാർത്തകൾ നിങ്ങൾ ചെവി കൊണ്ട് കേൾക്കും.
കാരണം സ്വബോധത്തിൽ ഒരു മനുഷ്യനും ഇതുപോലുള്ള ഒരു പ്രവൃത്തിയും ചെയ്യാൻ പറ്റില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലെയുള്ള കൊടും ക്രൂരതകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന് ശരിക്കും പറഞ്ഞാൽ ലഹരിയുടെ പിൻബലം വേണം. ലഹരിയില്ലാതെ ഒരിക്കലും ഒരുത്തനും ഇത് ചെയ്യില്ല. ഇത് ചെയ്തിരിക്കുന്നവൻ തീർച്ചയായിട്ടും ലഹരിയുടെ പുറത്ത് തന്നെ മാത്രമായിരിക്കും. അതിനെ പ്രോത്സാഹിപ്പിക്കാനല്ലാതെ ശരിക്കും അതിനെ നിയന്ത്രിക്കാൻ ഇവിടെ ഭരിക്കുന്നവർക്ക് കഴിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോണം. ഹേ, എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നേ? പിന്നെ ആകാം ആഘോഷങ്ങളൊക്കെ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ഇക്കാര്യത്തിൽ പറയാനില്ല. നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം, എന്നെ തെറി പറയാം, മറ്റെന്തും കാര്യം. ഞാൻ അത്ര ഞാൻ രോഷാകുലനാണ്. കാരണമെന്ന് വെച്ചാൽ ഒരു പെൺകുഞ്ഞിന് നേരിട്ട ഈ ഒരു പിഞ്ചു കുഞ്ഞിന് നേരിട്ട ഈ വേദനയിൽ സത്യം പറഞ്ഞാൽ അതിൻ്റെ വേർപാടിൽ അത് അനുഭവിച്ച പീഡനം, ആ മൂന്ന് വയസ്സ് വരെ ആ കുഞ്ഞ് അനുഭവിച്ച വേദനയുണ്ടല്ലോ, അത് സ്വന്തം മനസ്സിൽ ഏറ്റുവാങ്ങുന്ന ഒരുത്തൻ്റെ വാക്കുകളാണെന്ന് നിങ്ങൾ കരുതിയാൽ മതി. കാരണം അത് മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ എൻ്റെ ഈ വാക്കുകളുടെ രോക്ഷം അത് ഉൾക്കൊള്ളാൻ കഴിയൂ. നമ്മളാരും വിചാരിച്ചെന്ന് പറഞ്ഞ് ഈ ലോകം നന്നാവാൻ പോകുന്നില്ല. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞ് ഇതിനൊരു അവസാനം ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ ഇങ്ങനെയെങ്കിലും രണ്ട് വാക്കൊരു വീഡിയോയിലൂടെയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിന് ഒരു സമാധാനവും കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. ഇത്രയും ഞാൻ ആത്മരോക്ഷത്തോടു കൂടി ഈ ഒരു വിഷയം പറഞ്ഞത് കാരണം എൻ്റെ മനസ്സിൽ ആ ഒരു വേദന ഞാൻ ഹൃദയത്തിൽ ആത്മാർത്ഥമായി ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ്. എൻ്റെ ആത്മരോക്ഷത്തിന് വില കൽപ്പിക്കുന്നവർ തീർച്ചയായിട്ടും ആരായാലും ശരി, ഇതുപോലുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. എന്നിൽ നിന്നും നിങ്ങൾ ഇത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അത് പ്രതീക്ഷിക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നന്ദി, നമസ്കാരം.